മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. തിരി അഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, ചിരിക്കുമ്പോൾ ചിലമ്പുന്ന ചിലങ്കയുണ്ടേ, വലങ്കയ്യിൽ കുസൃതിക്കു വളകളുണ്ടേ. മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ മനസ്സിലൊരു മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. ഓ വരമഞ്ഞൾ തേച്ചു കുളിക്കും പുലർക്കാല സന്ധ്യേ നിന്നെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തന്നലോ. മഞ്ഞാട മാറ്റിയുടുത്തും മഴവിൽ തിടമ്പേ നിന്റെ മണിനാവിൽ മുത്തും രാത്രി നിഴലോ തന്നലോ. കുടനീർത്തുമാകാശം കുടിലായി നിൽക്കും ദൂരെ ഒഴിയാക്കിനാക്കളെല്ലാം മഴയായി തുളുമ്പും ചാരേ. ഒരുപാടു സ്വപ്നം കാണും മനസ്സിൻ പുണ്യമായി. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ മനസ്സിലൊരു മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. ഓ.